ഹായ്, ഞാൻ അരി പാകി മുളപ്പിച്ച അലങ്കാര വാഴ കേട്ടോ. ഇതിപ്പോൾ പൂത്തു. ആദ്യം ഒന്ന് പൂത്തായിരുന്നു. പൂത്തപ്പോൾ ആ പൂവിന്റെ എല്ലാം പൊന്നു പറിച്ച് കളഞ്ഞു. അതുകൊണ്ട് രണ്ട് കുഞ്ഞു വാഴയ്ക്കയാണ്, രണ്ട് പഴമാണ് അതിലുണ്ടായുള്ളൂ. അന്ന് അതിപ്പോൾ ഇങ്ങനെ വലുതായിട്ട് അത് പഴുക്കാറായി. പഴുക്കാറാകുമ്പോൾ തന്നെ വീ വിണ്ടു പൊട്ടി വരും. ഞങ്ങൾ ഒരു പ്രാവശ്യം, ഒരു രണ്ട് വർഷം മുന്നാണ് ഞങ്ങൾ മൂന്നാർ പാർക്കിൽ പോയപ്പം അവിടുന്ന് കൊണ്ടുവന്നതാണ്. ഞാനതിന്റെ പഴം അവിടെ കണ്ടപ്പം ഒരു പഴം കൊണ്ടുവന്ന് അത് പാകി വെച്ചതാണ്. കുഞ്ഞു കുഞ്ഞായിട്ട് ഒരുപാട് തൈ ഉണ്ടായി. എന്നിട്ട് ഞാൻ അവിടെ ഇവിടെയൊക്കെ കൊടുത്തു വിട്ടു. അങ്ങനെ കുറേ എണ്ണം എനിക്ക് രണ്ട് മൂന്നെണ്ണം പറിച്ച് നട്ടതാണ് ഇപ്പോൾ ഇതിങ്ങനെ പൂത്തേക്കുന്നത്. ഒന്ന് വളർന്നു വരാൻ തന്നെ ഒരു വർഷം കഴിഞ്ഞാട്ടോ ഇത് ഇത് ഇത്ര ആയി വന്നത്. അപ്പം നല്ലതായിട്ടുണ്ട്. ഇതിന്റെ അരി പാകിയാൽ നമുക്ക് മുളയ്ക്കും. അന്ന് ഞാൻ അവിടെ കണ്ടത് ഇങ്ങനെയാണ് നിൽക്കുന്നത്. ഇനി ഈ പൂ വിരിഞ്ഞ് വരുമ്പോൾ അങ്ങനെ വരുമായിരിക്കും. അത് ആദ്യം ഞാൻ പാകി വെച്ചതാട്ടോ. ഇത് പറിച്ച് നടാത്തതുകൊണ്ട് എല്ലാം അങ്ങനെ ഒത്തിരി വലുതായിട്ട് കണ്ടോ, കുറേ കുരുകുരാന്നുണ്ടായി നിൽക്കുന്നത്. അതുപോലെ ഉണ്ടായി വന്നത്. അതിന്റെ രണ്ട് രണ്ട് തൈ ഞാൻ പറിച്ച് വെച്ചതാണ് ഇപ്പം ഇതുപോലെ പൂത്തേക്കുന്നത്. നല്ല രസമല്ലേ കാണാൻ, താമരപ്പൂ വിരിഞ്ഞ് നിൽക്കുന്ന പോലെ. അപ്പം അത്രയേ ഉള്ളൂ. Thanks for watching.